ഹോ, എന്റെ കുഞ്ഞി, ഞാൻ എത്ര വട്ടായി പറയുന്നേ, ഈ പൈപ്പിത്തെ വെള്ളം കുടിക്കല്ലേ, മഞ്ഞപ്പിത്തം വന്നിട്ട് ഇവിടെ കിടക്കേണ്ടി വരും. ഞാനാണ് നിന്നെ ഹോസ്പിറ്റലിലെല്ലാം കൊണ്ടുപോണ്ടേ. പിന്നെ ഞാൻ ഇവിടെ ചൂടാക്കിയ വെള്ളം ആർക്ക് കൊടുക്കണ്ടേ?
ഇല്ലമ്മ, ഇനി ഞാൻ കുടിക്കൂല. അമ്മേ, എനിക്കെന്തോ സുഖമില്ല, പനിക്കുന്ന പോലെയൊക്കെ തോന്നുവാ. ഒന്ന് ഇങ്ങോട്ട് വന്നേ.
പഠിപ്പിച്ച പനി പഠിപ്പിച്ച ഞാൻ എത്ര വട്ടായി പറയുന്നേ, ഞാൻ കാണാണ്ടിരിക്കുമ്പോ പൈപ്പിൽ പോയിട്ട് വെള്ളം കുടിക്കല്ലേ? ഏ, അങ്ങനെ തന്നെ കിട്ടണം.
ഉം.
ഇനി നിന്റെ അച്ഛൻ എന്നെയാണ് ചീത്ത അറിയല്ലേ? മോളെ, ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ? ഇത് മഞ്ഞപ്പിത്താണെന്ന്. ഇനി ഇത് പോവാൻ എത്ര ദിവസം പിടിക്കും? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പച്ചവെള്ളമൊന്നും കുടിക്കരുത്, തിളപ്പിച്ചാറ്റിയ വെള്ളേ കുടിക്കാവൂന്ന്.
ശരി അമ്മ, ഇനി ഞാൻ പച്ചവെള്ളം കുടിക്കേയില്ല. അമ്മ പറയുന്നതേ ഞാൻ കേക്കൂ.